ഹായ്, എല്ലാവർക്കും Pookkoodaയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട സബ്സ്ക്രൈബേഴ്സായ എൻ്റെ കുട്ടികൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. കാരണം രണ്ട് കുട്ടികൾ ആവശ്യപ്പെട്ടിരിക്കുന്നു അവർക്ക് സ്കൂൾ കോമ്പറ്റീഷന് പങ്കെടുക്കുന്നതിന് വേണ്ടിയിട്ട് ഈസി papercraft. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് പൂക്കൾ അല്ലെങ്കിൽ ഒരു പൂവെങ്കിലും പെട്ടെന്ന് പറഞ്ഞു തരണം. അവർക്ക് കോമ്പറ്റീഷന് പങ്കെടുക്കാനാണ്. എത്രയും വേഗം ഏറ്റവും ചിലവ് കുറഞ്ഞതും ഏറ്റവും എളുപ്പം ചെയ്യാവുന്നതുമായ പൂക്കൾ പറഞ്ഞു തരണമെന്ന് എൻ്റെ പ്രിയപ്പെട്ട കുട്ടികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ടാണ് ഞാൻ ഇന്നിത് ഉണ്ടാക്കിയിരിക്കുന്നത്. എന്ന് വെച്ചാൽ അത് കുട്ടികൾക്ക് വേണ്ടി മാത്രമല്ല, എല്ലാവരും കാണണം കേട്ടോ. അങ്ങനെ എളുപ്പം ചെയ്യാൻ പറ്റിയ പൂവ് ഞാൻ ആലോചിച്ചപ്പോൾ ഈ ഡെയ്സി പൂക്കൾ തന്നെയാണെന്ന് എനിക്ക് മനസ്സിലായി. തീർച്ചയായും ഏറ്റവും എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്ന 5 മിനിറ്റ് പോലും വേണ്ട, നിങ്ങൾക്കൊരു 10 പൂവൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അത്ര എളുപ്പം. ഒന്ന് പ്രാക്ടീസ് ചെയ്താൽ കേട്ടോ, അല്ലെങ്കിൽ ഒരു 2-3 മിനിറ്റ് എടുക്കും നിങ്ങളൊരു പൂവ് ചെയ്യുമ്പോൾ. ഇപ്പം ടൈമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾ എളുപ്പം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ അത് പ്രാക്ടീസ് ചെയ്ത് പോകണം. ഓക്കെ, ഈ പൂക്കൾ ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് crepe paper ഉപയോഗിച്ചാണ്. വെള്ളയും മഞ്ഞയും നീലയും crepe പേപ്പറുകളാണ് ഞാൻ ഉപയോഗിച്ചിട്ടുള്ളത്. പിന്നെ പച്ച crepe paper അതിൻ്റെ ചുവടിൽ കാലിക്സ് ഇല്ലാത്ത പൂവാണിത്. അപ്പം നിങ്ങൾക്ക് അതും എളുപ്പമാണ്. ഈസി ആയിട്ട് ഇതിൻ്റെ പെറ്റൽസ് മാത്രം കട്ട് ചെയ്തെടുത്ത് ഈ നടുക്കുള്ള ഒരു ഭാഗവും ഉണ്ടാക്കി കഴിഞ്ഞാൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാവുന്ന പൂവാണ്. അതുകൊണ്ട് തന്നെയാണ് ഞാനിത് സെലക്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ തന്നെ ഉണ്ടാക്കിയിട്ട് നിങ്ങൾ കമൻറ്റ് ഇടണം കേട്ടോ. ഒരു 10ഓ 15ഓ പൂക്കൾ ഉണ്ടാക്കിയിട്ട് ഇതുപോലൊരു വേസിൽ നിങ്ങൾക്ക് അറേഞ്ച് ചെയ്ത് വെക്കാം. ഈസിയാണ്. അപ്പോൾ നമുക്ക് എന്തൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഈ പൂ ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഓക്കെ,
ഈ പൂ ഉണ്ടാക്കുന്നതിന് നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഇത്രയും സാധനങ്ങളേ ഉള്ളൂ. ഒരു ചെറിയ പീസ് യെല്ലോ crepe paper, പിന്നെ ഒരു വൈറ്റ് അല്ലെങ്കിൽ ഒരു ബ്ലൂ crepe paper, അത് വളരെ ചെറുത് മതി. ഒരു ഫെവിക്കോള്, ക്രേപ്പ് ടേപ്പ്, ഒരു നൂല്, കത്രിക. പിന്നെ പ്രധാനമായും നമുക്കൊരു ചെറിയ കമ്പി ആവശ്യമുണ്ട്. ഈ പൂവ് കെട്ടി ഉറപ്പിക്കുന്നതിന് വേണ്ടി കമ്പി ആവശ്യമാണ്. നമുക്കാദ്യം ഈ പൂവിൻ്റെ ഈ മധ്യഭാഗത്തുള്ള യെല്ലോ പാർട്ട് ഉണ്ടാക്കിയെടുക്കാം. അതിനുവേണ്ടി നമുക്കാദ്യം ഈ യെല്ലോ crepe പേപ്പറിൽ നിന്ന് ഒരു ചെറിയ പീസ് ഇങ്ങനെ മുറിച്ചെടുക്കാം. ഒന്നോ രണ്ടോ പീസ് നമുക്കെടുക്കാം. കാരണം എത്ര വീതി അല്ലെങ്കിൽ എത്ര വണ്ണം ആവശ്യമുണ്ടോ അതിന് തിക്നെസ് വരുന്നതിന് വേണ്ടി നമുക്ക് ചിലപ്പോൾ ഒന്നോ രണ്ടോ പീസ് ആവശ്യം വന്നേക്കാം. ഇതിങ്ങനെ മുറിച്ചെടുക്കാം. അതിങ്ങനെ രണ്ടോ മൂന്നോ ആയി മടക്കി വെച്ചുകൊണ്ട് നമുക്കതിൻ്റെ ഈ സൈഡ് ഇങ്ങനെ ചെറുതായി ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നേരത്തെ വേറെ പല പൂക്കളിലും നമ്മളിത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇങ്ങനെ ഈ ഒരു സൈഡ് ഇങ്ങനെ ചെറിയ ചെറിയ പീസ് പോലെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം. നൂല് പോലെ കട്ട് ചെയ്ത് കൊടുക്കണം. ഇനി നമുക്കത് നിവർത്തിയെടുത്ത ശേഷം അത് ഈ കമ്പിയിൽ ചുറ്റിയെടുക്കാം. ഞാനിപ്പോൾ 2 പീസ് ഒരുമിച്ച് വെച്ചാണ് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ കുറച്ചുകൂടെ നീളത്തിലെടുത്തിട്ട് ചെയ്താലും മതിയാവും. അപ്പം നമുക്ക് ഈ കമ്പി എടുത്ത് അതിൻ്റെ അഗ്രഭാഗം ഒന്ന് വളച്ചു കൊടുത്തിട്ട് അതിലേക്ക് ഒരല്പം ഫെവിക്കോൾ പുരട്ടി അങ്ങോട്ടിച്ച് കൊടുക്കാം.
ഇങ്ങനെ ചെറിയ പ്ലീറ്റ്സ് വെച്ചുകൊണ്ട് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ഇട്ട് നമുക്ക് ഒരേ ഹൈറ്റിൽ തന്നെ ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ഇപ്പോൾ രണ്ട് ചെറിയ പീസാണെങ്കിൽ ഒന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ കുറച്ച് ഫെവിക്കോൾ കൂടെ ഇവിടെ പുരട്ടി കൊടുത്തുകൊണ്ട് നമുക്ക് അടുത്ത പീസും കൂടെ അതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ സെയിം ഹൈറ്റിലങ്ങ് യോജിപ്പിച്ച് കൊടുക്കാം. ഇങ്ങനെ യോജിപ്പിച്ച് നമുക്ക് നൂല് കൊണ്ട് കെട്ടി അത് ഉറപ്പിക്കുകയും ചെയ്യാം. ഇങ്ങനെ കെട്ടി യോജിപ്പിച്ചെടുക്കാം. നന്നായി ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ഒന്ന് കെട്ടി നമുക്ക് ഇതൊന്ന് പൊട്ടിച്ച് കളയാം. ഇങ്ങനെ എടുത്ത ശേഷം നമുക്കിതൊന്ന് നീറ്റാക്കി കൊടുക്കാം. മനസ്സിലായല്ലോ? എല്ലാ കുട്ടികൾക്കും മനസ്സിലായില്ലേ എങ്ങനെയാണ് ഇത് ചെയ്തതെന്ന് മനസ്സിലായില്ലേ? അപ്പം ഇതുണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് പൂവിൻ്റെ ഇതളുണ്ടാക്കുന്നതിന് വേണ്ടി വെള്ളയോ നീലയോ ഏതായാലും മതിയാവും. അതിൻ്റെ ഒരു 2 ഇഞ്ച് നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഈ 2 ഇഞ്ച് നീളത്തിൽ കട്ട് ചെയ്തെടുത്ത ശേഷം അതിൻ്റെ സൈഡ് നമുക്ക് മറ്റേത് ചെയ്തതുപോലെയല്ല, കുറച്ചുകൂടെ വീതിയിൽ 2 ഇഞ്ച് നീളത്തിൽ എത്ര വേണേലും ആകാം. ഇതിപ്പോൾ ചെറിയ പീസേ ഞാൻ എടുത്തിട്ടുള്ളൂ എന്നേ ഉള്ളൂ. നമുക്ക് കുറച്ചും കൂടെ നീളത്തിലും എടുക്കാം. എത്ര പെറ്റൽസ് വേണോ അത് നമ്മൾ പൂവുണ്ടാക്കി തുടങ്ങുമ്പോഴേ മനസ്സിലാവുള്ളൂ എത്ര പെറ്റൽസ് വേണമെന്ന്. അതുകൊണ്ട് ഇങ്ങനെ എടുത്ത ശേഷം നമുക്കിതിൻ്റെ സൈഡ് ഇങ്ങനെ ചെറിയ വീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്ത ശേഷം നമുക്ക് ചെറിയ ഇങ്ങനെ ചെറിയ നീളത്തിൽ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഇങ്ങനെ കട്ട് ചെയ്തെടുത്ത ശേഷം ഇതിൻ്റെ ഈ സൈഡ് റൗണ്ട് ആക്കണം. ആ റൗണ്ട് ആക്കുന്നതിന് വേണ്ടി നമുക്ക് ആദ്യം ഒരു സൈഡ് ഇങ്ങനെ റൗണ്ടാക്കി കൊടുക്കാം. എന്നിട്ട് തിരിച്ച് പിടിച്ച് അപ്പുറത്തെ സൈഡ് കട്ട് ചെയ്താൽ മതിയാവും. അതിനുശേഷം ഇതിങ്ങനെ തിരിച്ച് പിടിച്ച ശേഷം ഈ സൈഡ് അതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. റൗണ്ടാക്കുന്നതിന് എളുപ്പമാണ്. ഒരു സൈഡ് വെച്ച് തന്നെ രണ്ട് സൈഡും കൂടെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റൗണ്ട് ഷേപ്പ് വരത്തില്ല. രണ്ടും ചിലപ്പോൾ രണ്ട് ഷേപ്പായി പോവും, രണ്ട് സൈഡും.
ഓക്കെ, ഇങ്ങനെ എടുത്തത് മനസ്സിലായല്ലോ. ഇങ്ങനെ ഒരു ഇതളിൻ്റെ ഷേപ്പിൽ, അപ്പോൾ ആ പൂവിൻ്റെ ഇതളിൻ്റെ ഷേപ്പിൽ നമ്മൾ മുകൾ വശം കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഈ കട്ട് ചെയ്തെടുത്ത ഓരോന്നും 2 പെറ്റൽസ് വീതം കട്ട് ചെയ്തെടുക്കാം. രണ്ടെണ്ണം വീതം കട്ട് ചെയ്ത് മാറ്റിയിടാം. വളരെ എളുപ്പമാണ് ഈ പൂ ചെയ്യുന്നത്. നിങ്ങൾക്ക് ചെയ്ത് കഴിയുമ്പോൾ മനസ്സിലാവും ഇത്ര എളുപ്പമായിരുന്നോ എന്ന് നിങ്ങൾ തന്നെ പറയും. ഇത്ര ഈസി ആയിരുന്നോ ഈ പൂ ചെയ്യാനെന്ന് ചോദിക്കും. ഓക്കെ, അപ്പോൾ 2 പെറ്റൽസ് വീതം, പിന്നെ കുറച്ചൊക്കെ നമുക്ക് ഒരു പെറ്റൽ വീതവും കട്ട് ചെയ്തിടാം. ഇനി നമുക്ക് കട്ട് ചെയ്ത് വെച്ച ഈ പെറ്റൽസിലെ 2 ഇതൾ വീതമുള്ള ഓരോ പെറ്റൽസ് എടുത്ത് ഈ നമ്മൾ ആദ്യം ഉണ്ടാക്കി വെച്ച ഈ മഞ്ഞ പെറ്റലിലേക്ക് നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. ആദ്യം ഒന്ന് ഒട്ടിക്കാം, പിന്നെ ഇങ്ങനെ റൗണ്ട് ചെയ്ത് ഒരേ ഹൈറ്റിൽ നമുക്കിങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ അടുത്തത് ഒട്ടിച്ചു. ഇത്രയും ഒട്ടിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇത് കവർ ചെയ്ത് പോയെങ്കിൽ നമുക്ക് ഇതിന് എത്ര ഇനി ഓരോ പെറ്റൽസിനും എത്ര ഗ്യാപ്പ് ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ ഒന്ന് തുറന്ന് നോക്കാം. അതിന് മുമ്പ് നമുക്കൊരു കാര്യം കൂടെ ചെയ്യണം. ഇത് ഒട്ടിച്ചു കഴിഞ്ഞാൽ ഇത് നമ്മുടെ കയ്യിൽ നിന്ന് വിടുമ്പോൾ ചിലപ്പോൾ കയ്യിലൂടെ ഒട്ടിപ്പോരും. അങ്ങനെ വരാതിരിക്കുന്നതിന് വേണ്ടി നമുക്ക് ഈ നൂല് കൊണ്ടൊന്ന് ചുറ്റി കൊടുക്കുകയും കൂടെ വേണം. ചുറ്റിയും കൂടെ വെച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഒരു ഗ്യാപ്പുണ്ട്, അവിടെ നമുക്ക് ഫെവിക്കോൾ ഇങ്ങനെ പുരട്ടി ഇതിൻ്റെ ചോട്ടിൽ പുരട്ടിയിട്ട് നമുക്ക് ആ ഗ്യാപ്പിലേക്ക് അടുത്ത ഒരെണ്ണം വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഏകദേശം ഗ്യാപ്പൊക്കെ ഫില്ലായി. എന്നാലും ഓരോ പെറ്റൽസിൻ്റെയും ഇടയ്ക്ക് കിടക്കുന്ന ഗ്യാപ്പ് ഉണ്ടോ, ഈ ഗ്യാപ്പിലേക്ക് നമുക്ക് ഒരു പെറ്റൽസിൻ്റെ ഓരോ പെറ്റൽസ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നൂല് കൊണ്ടൊന്ന് ചുറ്റുക, അല്ലെങ്കിൽ ആ വിരലെടുക്കുമ്പോൾ അത് കൈ കൂടെ പോരും. ഇനി അടുത്ത പെറ്റൽസ് എടുക്കുക, അത് ഇനി എവിടെയാണോ ഗ്യാപ്പ് കാണുന്നത് അവിടെ വെച്ച് കൊടുക്കുക, നൂല് ചുറ്റുക. വീണ്ടും അടുത്ത പെറ്റൽസ് എടുക്കുക, അടുത്തൊരു പെറ്റൽ എടുക്കുക. എളുപ്പമല്ലേ, ഈസി അല്ലേ ഇതുണ്ടാക്കുന്നത്? ഇതേ ഇങ്ങനെ അടുത്ത് ഓരോ ഗ്യാപ്പിലും വെച്ച് കൊടുക്കുക. അങ്ങനെ നമ്മൾ കട്ട് ചെയ്തെടുത്ത എല്ലാ പെറ്റലും നമുക്ക് ഇതിൽ ഓരോ ഗ്യാപ്പിലായിട്ട് വെച്ച് കൊടുത്ത് നല്ല റൗണ്ട് പൂവാക്കി എടുക്കാം. ഇപ്പം തന്നെ ഏതാണ്ട് ഡേസി ആയിക്കഴിഞ്ഞു. പക്ഷേ നമ്മൾ ഇനി ഇത് വിടർത്തുമ്പോൾ നമുക്ക് മനസ്സിലാവും ഗ്യാപ്പ് ഇനിയും ഉണ്ട്. ഇത് ഇവിടെയൊക്കെ നല്ല ഗ്യാപ്പുണ്ട്. അപ്പോൾ അവിടെ നമുക്ക് ബാക്കിയുള്ള എല്ലാ പെറ്റലും പോരെങ്കിലും ഇനിയും കട്ട് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതവിടെ വയ്ക്കാം. ഇനി ഗ്യാപ്പുള്ളിടത്ത്, കൂടുതൽ ഗ്യാപ്പുള്ളിടത്ത് ഈ രണ്ട് പെറ്റലിൻ്റെ ഇത് വെച്ച് കൊടുക്കാം.
ഇനി ഇതേ ഉള്ളൂ. നമുക്കിത് ഷേപ്പ് ചെയ്യുമ്പം അധികം ഇല്ലാത്ത സ്ഥലം കാണുന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ കട്ട് ചെയ്ത് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിലിപ്പം കുറച്ച് സ്ഥലത്ത് നമുക്ക് പെറ്റൽസ് ഇല്ല എന്ന് തോന്നുന്നുണ്ട്. നമുക്ക് കുറച്ചും കൂടെ പെറ്റൽ കട്ട് ചെയ്ത് അതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാം. നോക്കട്ടെ, ഇതൊന്ന് ഷേപ്പ് ചെയ്ത് നോക്കട്ടെ. കുറച്ച് ഭാഗത്തൊക്കെ പെറ്റലില്ല എന്ന് തോന്നുന്നുണ്ട്. ഈ ഭാഗത്തൊക്കെ കുറച്ച് പെറ്റൽ കുറവുണ്ട്. ഇവിടെ നമുക്കൊന്നുകൂടെ കട്ട് ചെയ്യാം. ഈ ഗ്യാപ്പിലേക്ക് നമുക്ക് കുറച്ച് പെറ്റൽസ് കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഉണ്ടായിരുന്ന ഗ്യാപ്പിലൊക്കെ നമ്മൾ അടുത്ത പെറ്റൽസ് ഒട്ടിച്ചു കൊടുത്തു. ഇനി ഈ നൂല് നമുക്ക് കട്ട് ചെയ്തെടുത്ത് മാറ്റാം. കട്ട് ചെയ്ത് മാറ്റിയ ശേഷം നമുക്ക് ഈ ക്രേപ്പ് ടേപ്പ് ഇതിൻ്റെ ചോട്ടിലേക്ക് ചുറ്റി കൊടുക്കാം. ഇത് വലിച്ചു കഴിയുമ്പോൾ ഇതിൽ ഗമ്മുണ്ടാവും. അതുകൊണ്ട് പിന്നെ ഫെവിക്കോൾ പുരട്ടേണ്ട ആവശ്യമില്ല. ഓക്കെ, നമുക്കിങ്ങനെ ക്രേപ്പ് ടേപ്പ് ഇതിൽ ചുറ്റിയെടുക്കാം. കുറച്ച് മതി. ഈ കമ്പിയിൽ ഓൾറെഡി പച്ച ഉള്ളത് കൊണ്ട് നമുക്ക് അധികം ചുറ്റേണ്ടി വരുന്നില്ല. ഓക്കെ, ഇനി ഇതുപോലൊരു കമ്പിയോ തടിയോ വെച്ചിട്ട് നമുക്കിത് ഒന്ന് പുറത്തേക്ക് ഇങ്ങനെ വിടർത്തി കൊടുക്കാം. ഇപ്പോൾ ഡേസി ഫ്ലവർ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് വെള്ളയും ഒന്ന് ചെയ്ത് നോക്കാം. അങ്ങനെ കുറച്ചധികം ഡേസി പൂക്കൾ നമ്മൾ ഉണ്ടാക്കിയെടുത്തു. ഇനി അത് ഈ ഒരു വേസിലേക്ക് നമുക്കൊന്ന് അറേഞ്ച് ചെയ്ത് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ പൂ ഉണ്ടാക്കിയതും എത്ര എളുപ്പത്തിൽ ഇതിലേക്ക് നമ്മൾ ഈ വേസിലേക്ക് അറേഞ്ച് ചെയ്തൊന്നും കണ്ടല്ലോ.
അങ്ങനെ നിങ്ങളെല്ലാവരും ഇതുപോലെ ഈസി ഫ്ലവേഴ്സ് ഉണ്ടാക്കിയെടുക്കുക. എൻ്റെ പ്രിയപ്പെട്ട കുഞ്ഞുങ്ങൾ തീർച്ചയായും ഒന്ന് പ്രാക്ടീസ് ചെയ്യണം. പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെ കോമ്പറ്റീഷന് പോകാൻ പാടുള്ളൂ. ഒന്നോ രണ്ടോ പ്രാവശ്യം ഒന്ന് ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് പോയി കോമ്പറ്റീഷനിൽ നിങ്ങൾ ഉണ്ടാക്കുക. ഓക്കെ, കുട്ടികൾക്ക് വേണ്ടി എന്ന് പറഞ്ഞതുകൊണ്ട് എൻ്റെ സബ്സ്ക്രൈബേഴ്സ് ആരും കാണാതിരിക്കരുത്. സബ്സ്ക്രൈബേഴ്സ് ആയവരും ഇനി ആയിട്ടില്ലാത്തവരും ഒക്കെ കാണുക. സബ്സ്ക്രൈബേഴ്സ് അല്ലാത്തവർ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, ഇനി വീണ്ടും നിങ്ങൾ ആവശ്യപ്പെടുന്ന മറ്റൊരു പൂവുമായി കാണും വരേക്കും ബൈ.